അല്ല my heart. എന്നെ കഷ്ടപ്പെട്ട പണിഷ്മെന്റ് എന്തല്ല, ചെറിയ ചെറിയ പണിഷ്മെന്റ് എന്നാ.
നല്ല പണിഷ്മെന്റ് തരും. എന്നിട്ട് വാണി കളിച്ചാൽ മതി. കല്ല് ഏറും കൂടി ചിലപ്പോ എന്നെ തീർക്കും ഞാൻ. ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, എനിക്കൊരു നിർബന്ധമില്ല.
അനക്ക് ആരുമില്ല കരീംക.
നിനക്ക് ഞാനുണ്ടല്ലോ, നിന്റെ സ്വന്തം കുരു.
കരഞ്ഞു നിങ്ങള്. നെഹാട്ടെ,
എന്നോട് ഈ എന്നോട് ദേഷ്യമുള്ളവർ പലരും പലതും പറയും.
നിങ്ങളാരും ദേഷ്യമുള്ള ആൾക്കാരൊന്നും അല്ല
ഇജ്ജ് മൈൻഡ് ചെയ്യണ്ട. ഏഹ്
ഇത്, നമ്മളോട് ഇഷ്ടമുള്ള ആൾക്കാരാ.
ശ്ശെ. അത് ചെന്ന് പറഞ്ഞ കരീം ഇന്നത്തെ വരെ പണിഷ്മെന്റ് എടുക്കാ എടുത്തിട്ടില്ല. ഞാൻ ഇപ്പൊ ചുരുങ്ങിയത് ഒരു അഞ്ച് അഞ്ചാറ് ദിവസമായി ഈ കസാലയിൽ നിന്ന് ഇറങ്ങിയിട്ട് പണിഷ്മെന്റ് എടുത്തിട്ട്.
ആ കസേരയിൽ ഇരുന്നിട്ട് തന്നെ പണിഷ്മെന്റ് തിന്നുന്നത്
അല്ല അല്ല, ഞാൻ എടുക്കില്ല. ഞാൻ ഞാൻ ഇപ്പൊ എത്ര കാലമായി, എനിക്ക് അത്ര ഗിഫ്റ്റർമാരുണ്ട് ഇപ്പൊ.
തന്നെ. ഒരു ഗിഫ്റ്റിന്റെ പേര് പറയോ?
ഹേ, ഗദ്ദാഫി, ഇപ്പൊ പുതിയ ഗിഫ്റ്റർ ബും ബും, പിന്നെ മുക്കത്തെ പെണ്ണ്
മുമ്പ് എന്റെ അടുത്ത് വന്നിപ്പോ പോയതേ ഉള്ളൂ.
ബും ബും, വെട്ടിരുമ്പ് കബീർ, ഏ പിന്നെ പിന്നെ ഇപ്പൊ ഒരു ബ്ലൂ ബ്ലേഡ്, പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇവിടെ നമ്മുടെ ബ്ലൂക്കല്ലേ?
ആ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കുറെ I D punishment എടുത്തു. എനിക്ക് സത്യം പണിഷ്മെന്റ് എടുക്കാൻ കൊതി അവിടെ.
ഇരുന്ന് ഇരുന്നിട്ട് ഇരുന്നിട്ടല്ലേ തിന്നുന്നത്?
ഈ പണിഷ്മെന്റ് തരുമോ?
ഉള്ളി തിന്നാ പച്ചമുളക് തിന്നാ അപ്പൊ എണീക്കണ്ടല്ലോ, ഇരുന്നിട്ടല്ലേ?
ഇല്ലടി, ഞാൻ കുറെ ആയി. ഇജിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒരു പണിഷ്മെന്റ് തരൂ പ്ലീസ്. കുറെ കാലായി ഒരു പണിഷ്മെന്റ് എടുക്കാൻ പൂതിയാവും.
നിങ്ങൾ അഞ്ച് പച്ചമുളക് ശ്രുതിയുടെ അടുത്ത് തിന്നിട്ട് വന്നേ.
ഇജൊന്ന് മണ്ടിക്ക കരീമോ.
ഉം.
ഞാൻ ഒലക്കെടുക്കും പണിഷ്മെന്റ് പച്ചമുളക് തിന്നണേ.
ഉം. ഉം.
പിരാന്താ
എന്താ എനിക്ക് ആരുമില്ല കരീംക.
ഇങ്ങനെ അല്ല, എന്നെ ചെന്ന് പണിഷ്മെന്റ് എടുപ്പിക്കോ പ്ലീസ്. അവിടെ കജ്ജും കാലും പിടിക്ക, അവിടെ കാല് പിടിച്ചാ ഒരു പണിഷ്മെന്റ് തരുമോ ഇജ്ജ് പ്ലീസ് പ്ലീസ്. ഇതൊന്ന് കുറെ ദിവസം ഞാൻ പണിഷ്മെന്റ് എടുത്തു, മേലെ ഇളകണില്ല. എന്റെ പണിഷ്മെന്റ് കൂറിനും കൃത്യങ്ങളുമായിരിക്കുവേ. ഓക്കെ,
സിംഗിൾ മാച്ചേ,
എന്ത് പറ്റി മുക്കത്തെ പെണ്ണേ? എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, ടാപ് ടാപ്പ് നിർത്തണ്ട എവരിവൺ.
സിംഗിൾ മാച്ചാണ്, ഒറ്റ മാച്ചേ ഉള്ളൂ ഗൈസ്. എന്നെ ആരെങ്കിലൊക്കെ രക്ഷിക്കാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
എല്ലാം ടാപ് ടാപ്പ് അടിക്കും.
എനിക്ക് ആരുമില്ല ഗൈസ്. ആരെങ്കിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ബഷീർക്ക, ബാബാലി, എല്ലാവർക്കും thank you so much. എല്ലാവരും സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യോ ഗൈസ്. ഗൈസ് സപ്പോർട്ട് ചെയ്യ ഗൈസ്, സപ്പോർട്ട്.
Everyone tap tap guys.
കരീംക
വാണ്ട വാണെന്നുണ്ടെങ്കിൽ സിംഗിൾ മാച്ച് പിന്നെ കളിക്കാ.
വേണ്ട, best of three
വാണ്ടാന്ന്
guys, best of three അല്ല, സിംഗിൾ ആണോ? താഹിർ Support.
മുക്കത്ത് പറഞ്ഞ thank you. മെതി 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 ഒരു കഥ.
ട്രിപ്പിൾ ട്രിപ്പിൾ ഒരു കളി ഒരു കളി പ്ലീസ്. ട്രിപ്പിൾ സിംഗിൾ മാച്ച് ആണ് പ്ലീസ് ഗൈസ്. ട്രിപ്പിൾ ഓ ട്രിപ്പിൾ പോകുന്നു.
അലിയുക്കോ thank you.
അവിടെ കേരള നോക്കുമാ.
എട്ടിപ്പ് Kabeera thank you thank you Kabeer thank you.
മല്ലോ ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും. ടാപ്പ് ടാപ്പ് നിർത്തണ്ട. Everyone tap tap, everyone tap tap guys, everyone. Kabeera മെതിയടാ, നോക്കിയിട്ട് അടിച്ചാൽ മതിയാ.
അങ്ങനെ ഇവിടെ അടിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ കടന്നാ അടിക്കുന്നേ?
അതിന് ഞാൻ പറഞ്ഞേ, ഞാൻ അടിക്കണ്ട, നോക്കിയിട്ട് അടിച്ചാൽ മതി.
ആരെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ് പ്ലീസ് ഗൈസ്, പ്ലീസ്.
കുടമാറ്റം thank you. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും, tap tap.
Guys single match ആണേ പ്ലീസ് ഗൈസ്, ആരെങ്കിലും സപ്പോർട്ട് ചെയ്.
ഞാൻ ഇത് തിന്നു ഇത് തിന്നു.
ആ എരിയുന്നുണ്ടോന്ന് അപ്പൊ എന്താ
എന്ത്
ഗൈസ് പ്ലീസ് ഗൈസ് എല്ലാരും സപ്പോർട്ട് ചെയ്.
എട്ടിപ്പ് കബീറ
പഠിക്ക്.
golden thank you. Ramadan Kareem, Allah Kareem. Ali യുക്ക thank you.
Vipin hi Vipin, Venkatesh, Ahmed bro ഒന്ന് സപ്പോർട്ട് ചെയ്യോ? ഒന്ന് സപ്പോർട്ട് ചെയ്യോ Ahmed bro, please support single match. Ahmed bro ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യോ
Sameer Ali തിരക്കിലാണ്. U K
please guys, ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യോ പ്ലീസ് പ്ലീസ് സിംഗിൾ മാച്ച്. അവിടെ ബൂസ്റ്റർ ഇട്ടു.
മെതി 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 കബീറ Siddhi thank you. മുഖത്തെ പെണ്ണ thank you, thank you. വെട്ടിരിപ്പ് ഗബീറ thank you. മുക്കത്തെ പെണ്ണ thank you. Siddhi thank you. No name R R K palm പ്രവാസി കുട്ടപ്പൻ കുടമാറ്റം ഗോൾഡൻ. ഓരോ ടാപ് ടാപ്പ് അടിച്ച എല്ലാ ചങ്കൾക്കും thank you. വെട്ടിരിമ്പ് ഗബീറ thank you. മുക്കത്തെ പെണ്ണ thank you. എല്ലാ ടാപ് ടാപ്പ് അടിച്ച എല്ലാ ചങ്കൾക്കും thank you. സിദ്ധിയ thank you, thank you.
Best of three first match.
Rafeeqa thank you. പോയി പണിയൊക്കെ ഒറ്റ സിംഗിൾ മാച്ച് എന്ന് ഫസ്റ്റ് പറഞ്ഞ ഫസ്റ്റ് കളിച്ച്.
Golden thank you. ബഷീർക്ക, മുരുകൻ ചേട്ടൻ, ബാബ സ്നൈപ്പർ പിച്ചേട്ടൻ, പിക്കേസ് ലച്ചു സമദ് S S one four three.
ഓക്കെ, എന്താ കരീം നമ്മൾ പണിഷ്മെന്റ് വായിക്കൂല? എന്താ നിങ്ങൾ എന്താ പണിഷ്മെന്റ് ചെയ്തിരിക്കണേ? ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ് ഫസ്റ്റ് കുളി. ആർ വി എസ് വേണ്ട.
കരിംക്ക് ഞാൻ എത്ര വട്ടം ഗെയിം ഇട്ടപ്പോ കട്ടാക്കി. അതുള്ള ചെറിയ പണിഷ്മെന്റ് തരണം.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഒരു ഒരു മുണ്ടും ഇതും വെച്ച് ഒരു ഡാൻസ് കളിക്കുക, നല്ലൊരു ഡാൻസ് കളിക്കുക. രണ്ടാമത്തെ പണിഷ്മെന്റ് ഇരുന്നിട്ട് കറങ്ങുക മുപ്പത് വട്ടം കൈ മേലൊക്കെ വെച്ചിട്ട്. ഓക്കെ,
അത് അത് പറ്റില്ല കേട്ടോ, എനിക്ക് ക- കയ്യാ
എന്ത്
ഒന്ന് വയർവേനയാ.
വയറുവേദന അടിച്ച പോയി തൂറ്. പിന്നെ
അശ്ലീകരമായി സംസാരിക്കരുത്, മാന്യമായി സംസാരിക്കട്ടോ കരിംക.
വയറുവേദന പറഞ്ഞാ പിന്നെ എല്ലാരും പിന്നെ എന്താ കാട്ടുക? ഒരു കഥ. എന്താണ് ഞാൻ ചെയ്യുന്ന തെറ്റ്? ഞാൻ അങ്ങോട്ട് ജയിക്കുമ്പോ കാണാ ഓർക്ക് തൂറില്, വയറ്റുനോക്ക്, ഛർദി, പിന്നെ കണ്ണ് മഞ്ഞൽക്കല്. ഞാൻ ഇപ്പൊ ഈ കണ്ട ഈ മുളകൊക്കെ തിന്നിട്ടാണ് ഈ വന്നിരിക്കണത്. ഇതാ ഞാനിക്ക് തൂറാൻ മുട്ടുണ്ടെന്ന് വയറുവേദന ഉണ്ടെന്നൊന്നും പറയില്ലല്ലോ.
മുട്ടുണ്ടെങ്കി പറഞ്ഞു.
തീർക്കഥ. ഒന്നാമത്തെ പണിഷ്മെന്റ് പാട്ട്, രണ്ടാമത്തെ കജ്ജ് മേലൊക്കെ ഇതൊക്കെ വെച്ചിട്ട് കറങ്ങുക. മൂന്നാമത്തെ പണിഷ്മെന്റ്
ഓ പറഞ്ഞില്ലേ മാറ്റി തരാൻ രണ്ടാമത്തെ
കുളിക്കുക.
വേണം അങ്ങോട്ട്.
വേണ്ട, കജ്ജും കാലും ഉരക്കുക,
ഏ
കജ്ജും കാലും ഉരക്കുക ബാത്റൂമിൽ പോയിട്ട്.
അതൊന്നും പണിഷ്മെന്റ്
ഒക്കെ Variety variety.
മനസ്സിലായില്ല. കൈയും കാലും ഉരയ്ക്കാനോ എന്തോന്ന്? അത്
ചൗരെടുത്ത് ഉരക്കുക. ഓക്കെ, ഒന്നാമത്തെ ഡാൻസ് കളിക്കൂല.
രണ്ട്
രണ്ടാമത്തെ കെടുന്നു കെടുന്നു ഉരുളുക, വായിച്ചു നോക്കാൻ പോട്ടെ.
കരീംക കണ്ണാടി തല്ലി.
ഉരുളലും പ- ഉരുളലും പറ്റൂല എനിക്ക്.
ആക്കെ എന്നെ നിർത്തി.
ഓക്കെ, നാല് പച്ചമുളക് തിന്നുക.
അയാ പിന്നെ ഉണ്ടമ്പുരിയുടെ പച്ചവളമൊന്നുമില്ല. നിങ്ങൾ തിന്നതല്ല എന്നെ കൂടെ തിറ്റിക്കാൻ. നിങ്ങൾക്ക് തന്ന ആൾക്കാർക്ക് കൊണ്ട് കൊടുക്ക്, എന്നെ തീറ്റിപ്പിക്കാണ്ട്. നിങ്ങൾക്ക് അത് കഴിയില്ലല്ലോ.
ഞാൻ ഒരു ക- ഞാൻ ഞാൻ ഒരു കാര്യം പറ്റാക്കില്ല. ഇജ്ജ് എന്ത് പണിഷ്മെന്റ് എടുക്കുക? ഇജ്ജ് പറഞ്ഞിട്ട് മതി ബാക്കിയുള്ള കാര്യം.
അത് വേണ്ട, സാധാരണ തന്നോ. ഈ പച്ചമുളകൊന്നും ഞാൻ എടുക്കൂല, ഉരുളലൊന്നും.
സാ- സാധാരണ ഉള്ള പണിഷ്മെന്റ് തന്നെയാണ് ഈ പറഞ്ഞത്.
ബാക്കി എന്തൊക്കെ പണിഷ്മെന്റ് ഉണ്ട്?
ആ എന്താ ഇപ്പൊ ക്ക് പ- ഒന്നാമത്തെ ഡാൻസ് എടുക്കുവോ?
ആ ആ രണ്ട്.
ആ ഓക്കെ. രണ്ടാമത്തെ ഈ ഇരുന്നിട്ട് ഏ, പിന്നെ രണ്ടാമത്തത് പിന്നെ ഇരുന്ന് കറങ്ങൽ പറ്റൂല.
ഞാൻ പറഞ്ഞിട്ട് എന്നനക്ക് കയ്യാന്ന് അതിനെന്താ?
ആ ഓക്കെ, എന്നാ ഇജ്ജ് ഇജ്ജ് ഒരു പിന്നെ ഒരു ദിവസം എടുത്താൽ മതി ഇത്. ഓക്കെ, പോയിക്കോ. ഒക്കെ മാറിയിട്ട് എടുത്താൽ മതി. ഓക്കെ, പ്രശ്നമില്ലേക്ക്.
രണ്ടാമത്തെ വേറെതാ,
വേണ്ട, ഇജ്ജ് മാറിയിട്ട് എടുത്താൽ മതി എന്ന്.
രണ്ടാമത്തെ വേറെ താടോ. ഇത് ഞാൻ പണിഷ്മെന്റ് എടുത്തില്ല, കരീമിന്റെ കൂടെ കളിച്ചതാക്കില്ല, പണിഷ്മെന്റ് എടുത്തില്ല എന്ന് പറഞ്ഞു.
ഇല്ല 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 അല്ല ഇല്ല ഇല്ല ഇല്ല. നിനക്ക് വെജാഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ, സുഖമില്ലാഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു ദിവസം വരുമ്പോ ഇജ്ജ് ഇതിന്റെ പണിഷ്മെന്റ് എടുത്താൽ മതി.
അത് വേറെ തന്നാ മതി, വേറെ തന്നാ മതി.
വേറെന്ത് വേറെന്ത്? എൻ്റെ അടുത്ത് ഇങ്ങനൊക്കെ തന്നെ ഉടായിപ്പ് ഉടാ ഉടായിപ്പ് ഉടായിപ്പ് പണിഷ്മെന്റ് ഉള്ളൂ എൻ്റെ അടുത്ത്.
വേറെ എന്തൊക്കെയുണ്ട്? വേറെ എന്തൊക്കെയുണ്ട്? നിങ്ങൾക്ക് വേറെ എന്തെല്ലാം പണിഷ്മെന്റ് ഉണ്ട്? പറ കരീംകാ.
ഏ, വാണ്ട, അത്ര ധൃതിച്ച് വെജാത്തല്ല, അത്ര ധൃതിച്ച് എടുക്കണ്ട.
ഈ ഭംഗി കണ്ടിട്ടെങ്കിലും കുറച്ച് താ.
പിൻ വാണ്ട, പിന്നൊരു ദിവസം ത- വ- ഇങ്ങൊരു ദിവസം വരുമല്ലോ നിങ്ങള് എന്നിട്ട് അപ്പൊ അത് തന്നാ മതി. ഞാൻ എടുത്ത് നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, അപ്പൊ പോയിക്കോ, പ്രശ്നം കഴിഞ്ഞില്ലേ കേട്ടോ. ഇനി ചെന്നിട്ട് എന്നിട്ട് കളിക്കാൻ വരുമ്പോ
വെറുതെ വിട്ടൂന്നാ?
വെറുതെ വിട്ടിട്ടില്ല പണിഷ്മെന്റ്. ഇജ്ജ് ഇനി എന്നാണെങ്കിലും
വെറുതെ വിട്ടൂന്നല്ല. അന്ന് ഇരുപത്തയ്യായിരം പോയി. അന്ന് ഇരുപ അന്ന് ഇരുപത്തയ്യായിരം വന്നപ്പോ ഞാൻ ഒരു ദിവസം വെറുതെ വിട്ടായിരുന്നു.
ഞാൻ സത്യം പറയാ ചാക്കില, ഞാൻ ഇവരെ ഇങ്ങനൊക്കെ ഇതാ കളിച്ചാത്തത്. സത്യം പറഞ്ഞ ഈ വെ- വെറുപ്പിക്കലാണ്. ഞങ്ങൾ ഈ അന്തസ്സായി പണിഷ്മെന്റ് പറഞ്ഞെടുക്കണ്ടല്ലോ.
എന്ത്? അന്ന് എടുത്തോളാന്ന് പറഞ്ഞില്ലേ? എടുക്കാന്ന് പറഞ്ഞില്ലേ? ഒന്ന് ഡാൻസ്, രണ്ട്
രണ്ട് വെജെങ്കിലും അനക്ക് അനക്ക് വെജെങ്കിലും ഇജ്ജ് പൊയ്ക്കോന്നാ ഞാൻ പറഞ്ഞത്.
രണ്ട് രണ്ടാമത്തെ ഈ കാര്യം നിലത്ത് കിടന്ന് കറങ്ങല് മാത്രം അറിയുള്ളൂ, വേറെ പണിഷ്മെന്റ് ഒന്നുമില്ലേ?
കജ്ജും കാലും ഇറക്കല്.
ഈ ലോകത്തിൽ പണിഷ്മെന്റ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, മൂന്ന് ന- നാല് പിന്നെ ബാത്റൂമിൽ പോയിട്ട് നാല് ഡ്രസ്സ് കുത്തി തിരുമ്പിട്ട് ഉണക്കുക രണ്ടാമത്തെ. അതിന് കുഴപ്പമില്ലല്ലോ.
ഉം, മൂന്നാമത്തെ
മൂന്നാമത്തെ പണിഷ്മെന്റ് മൂന്നാമത്തെ പണിഷ്മെന്റ് തല അടിക്കും കാല് മേലക്കും ആക്കി നിൽക്കുക രണ്ട് മിനിറ്റ്. മാറ്റി തരണോ? മാറ്റി തരാം. മൂന്നാമത്തെ പണിഷ്മെന്റ് മുഖം മൊത്തം ബ്ലാക്ക് ആക്കിക്കോ.
ഇതാ.
ആടെ കെട്ടുമല്ലേ അവിടെ, ഓനക്ക് കാണിച്ചു കൊടുക്ക്.
മണിഞ്ചിട്ടോ ഈ കരിങ്കാരെയും കൊണ്ട് ഞാൻ ഇതെല്ലാം ക്ലീൻ ആക്കാൻ പോന്ന.
വേണ്ട.
എടാ റിയാസേ, ഇത് ഫിൽട്ടർ ഓഫ് ആക്കാൻ പറയാൻ കരൂന്റെ ലൈവ് അല്ലടോ, ഇത് എന്റെ ലൈവ് ആടോ. എന്നോട് പറ പൊട്ട. എടോ, ഇതെല്ലാം കൊ- വീട് ഷിഫ്റ്റ് ആക്കുന്ന കാര്യം.
എങ്ങട്ടാ പോണേ?
വേണ്ട, അതാ പോരെ. എന്താ വേണ്ടേ?
എങ്ങട്ടാ പോണേ?
നല്ല കൊളാക്കിട്ടിട്ടിരിക്കുന്ന.
അപ്പൊ ഉള്ള റൂം എന്താ ചെയ്യണേ?
ഏ
ഏ
റെന്റ് ഔട്ട്.
റെന്റ് ഔട്ട് പറഞ്ഞ
വാടകയ്ക്ക് കൊടുക്കുന്ന.
എത്രക്ക്?
ആ കോനോട് ചോദിക്കാൻ എനിക്കറിഞ്ഞു.
അപ്പൊ നിങ്ങളെ കണ്ടാ പോറേ?
വേറെ വീട്ടുണ്ട്.
എവിടെ?
ചാർജ് തന്നെ.
ആര് കാറിൻ്റെ ഉള്ളിൽ എവിടെ?
ചാർജ് തന്നെ, ഇവിടെ ഇപ്പുറത്ത് തന്നെ, മൊബൈലിൽ തന്നെ.
ഓ, അങ്ങോട്ട് മാറി.
ആ പോന്ന, നാളെ രാവിലെ പോകും.
ലാസ്റ്റത്തെ ആ റൂമിനോട് കരീമിന്റെ ക്രൂരതായ കൃത്യങ്ങളാന്ന് പറഞ്ഞിട്ട് വിട്ടോ.
This ad is six seconds, enough to trade big with Capital dot com's master engine.
ഞാൻ തിരിച്ചു വരും.